ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നിരോടി കടപ്പുറത്താണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന വങ്കട ഉണ്ടല്ലോ, അപ്പോൾ ഇത് നമ്മളിവിടെ വിഴിഞ്ഞത്ത് നിന്ന് നമ്മൾ വിളിച്ച് ചോദിച്ചാണ്, നമ്മുടെ നമ്മുടെ നീരോടിലെ ലേലക്കാരെ വിളിച്ച് ചോദിച്ചാൽ മീനോ ചൂരോ വരുന്നുണ്ടോ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കറക്കുമടിക്ക് വങ്കട വരുന്നു എന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നേരെ വണ്ടിയിൽ നമ്മൾ ആൾക്കാരുമായിട്ട് നേരെ അവിടെ പോയിട്ട് പോയി. അപ്പോൾ പോയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ വണ്ടിക്കാർ ലോഡിങ് വണ്ടി അവർ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടി വങ്കട എടുത്ത് ഒരു ഒതുക്കുന്ന കാഴ്ചകൾ ഫസ്റ്റ് നമ്മൾ കണ്ടത്. ഇതാ കടപ്പുറത്തുള്ള കൂട്ടം കണ്ടല്ലോ, ഇത് അടിക്കാഴ്ചയൊന്നുമല്ല, വങ്കട വാങ്ങിക്കാനുള്ള തിരക്കാണ് നമ്മൾ കാണുന്നത്. ഇതാ വങ്കട മല പോലെ തട്ടി കുമിച്ചിട്ടിരിക്കുകയാണ്. കണ്ടല്ലോ, വങ്കട ഓരോ വങ്കട ഏകദേശം ഒരു കിലോ തൊണ്ണൂറ് ഗ്രാം എഴുന്നൂറ്റമ്പത് ഗ്രാം ഇപ്പോൾ തൂക്കം വരുന്ന വങ്കടയാണ്. അത്രയും വലിയ വങ്കടയാണ്. ഒരു വങ്കടയൊക്കെ നമ്മുടെ ഒരു വീട്ടിന് അത്യാവശ്യമായിട്ട് അത്യാവശ്യമാണ്. വങ്കടം തിന്നാൽ സങ്കടം തീരും എന്ന് പറയുന്നത് പോലെ വങ്കട വന്ന് അവർക്ക് ഏകദേശം അവരുടെ സങ്കടങ്ങൾ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവർ വങ്കട ലേലം വിളിക്കുന്നത് ഇരുപത്തഞ്ച് വങ്കട ലേലം വിളിക്കുന്നത്. അതൊക്കെ വങ്ക് വങ്കട ലേലം വിളി കാഴ്ചകളിലോട്ട് പോകാം കേട്ടാ.
രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം. രണ്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി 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 അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് വിളിയുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, വിളിച്ചു രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്,
രണ്ട് രൂപായേ. ആ എട്ട് പുട്ടഞ്ച് മീനും കാളും.
രണ്ടായിരത്തി അഞ്ഞൂറ്,
ഒരു ചുവപ്പ് ഒരു ഒന്ന് ഒന്നിത്.
രണ്ടായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, ഇരുപത്തഞ്ചെണ്ണം, രണ്ടായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ.
സാറ് കൊണ്ടുവന്നില്ലേ? രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ് രൂപ, രണ്ടായിരത്തി എണ്ണൂറ് എടു. രണ്ടായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, പത്തെണ്ണം പത്തെണ്ണം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ, മൂവായിരം, മൂവായിരം രൂപ.
ആ ചൂര ചൂര വാങ്ങിക്ക്. പത്തെണ്ണ.
വിളി വേറെ വിളി വേറെ വിളി. മൂവായിരത്തി ഒരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്. നെമ്മീൻ വേണം വേറെ ആയിരം രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, രണ്ടായിരത്തി എണ്ണൂറ്, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ആ അടുത്ത് ഇനി യൂട്യൂബിൽ ഇട്ടോട് മറ്റേ കുന്നക്കകത്ത് അവിടെ വില ചോദിച്ച അവന്മാരവിടെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നിരോടി കടപ്പുറത്ത് വന്ന കറക്കുമടിക്ക് കൊണ്ടുവന്ന വങ്കടയുടെ വിലയും കാഴ്ചകളും കണ്ടല്ല. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വങ്കടയാണ് രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി എണ്ണൂറ് ഈ വിലയ്ക്കൊക്കെ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ പത്ത് ചൂര പോലെ വില കണ്ടില്ല, മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് പത്ത് ചൂര ഇന്നും അവിടെ നിരോടി കടപ്പുറത്ത് വിലയ്ക്ക് പോയിട്ടുള്ളത്. അതുപോലെ ഇതുപോലത്തെ വീഡിയോയും കാഴ്ച നമ്മൾ കൂട്ടുകാർ വീണ്ടും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം ഡെയിലിയുള്ള വീഡിയോയും കാഴ്ച നമ്മൾ ഇടുന്നതായിരിക്കും. അതനുസരിച്ച് വിലകൾ നോക്കി കണ്ടതിന് ശേഷം മാത്രമേ നിരോടി കടപ്പുറത്ത് നിങ്ങൾ പോകാവൂ. അപ്പോൾ അതനുസരിച്ച് മാത്രമേ വില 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 അനുസരിച്ച് മീൻ വാങ്ങിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് തമിഴ്നാട്ടിലുള്ള നീരോടി കടപ്പുറമാണ്. നമ്മൾ കേരള തമിഴ്നാട് ബോർഡർ കൂടിയാണ്. അപ്പം ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീട് കാണുന്നത് എല്ലാ കൂടെ നന്നായിട്ട് വീട് നിർത്തുകയാണ് കേട്ടോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വങ്കടം തിന്നാൽ സങ്കടം തീരും. Okay, bye bye.